കൊച്ചിയിൽ വന്ധ്യതാ ചികിത്സയുടെ മറവിൽ അന്യസംസ്ഥാന സ്ത്രീകളെ അണ്ഡദാതാക്കളായി ശാരീരികമായി ചൂഷണം ചെയ്യുന്ന വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൊച്ചി കേന്ദ്രമാക്കി രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ വരെ നടക്കുന്നു എന്നാണ് പോലീസിന്റെ പ്രാഥമിക കണ്ടെത്തൽ. ഈ റാക്കറ്റിന്റെ സാമ്പത്തിക ഇടപാടുകളും മത ഇടപാടുകളും അന്വേഷിക്കണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. ഇതോടെ വിഷയത്തിൽ കേരള ഹൈക്കോടതിയും ഇടപെട്ടു. കൊച്ചിയിലെ വിവാദമായ ART bank അനധികൃതമായി പാർപ്പിച്ചിരുന്ന അണ്ഡദാതാക്കളായ സ്ത്രീകളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് രക്ഷപ്പെടുത്തി. അന്യസംസ്ഥാനത്തു നിന്നും എത്തിച്ചവരായിരുന്നു ഇവരൊക്കെ. അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി എന്ന പേരിലുള്ള വന്ധ്യതാ ചികിത്സയുടെ പേരിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകളെ എത്തിച്ച് അണ്ഡദാതാക്കളെ ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായി സർക്കാരും ഹൈക്കോടതിയെ അറിയിച്ചു. സ്ത്രീകളെ എത്തിക്കുന്ന പ്രവണത സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്ന് ഇക്കഴിഞ്ഞ 5-ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കളമശ്ശേരി ഇൻസ്പെക്ടർ ടി ദിലീഷിന്റെ നേതൃത്വത്തിൽ സംഘത്തെ നിയോഗിച്ചുവെന്നാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. കളമശ്ശേരിയിലെ ART bank അന്യസംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകളെ എത്തിച്ച് ഇവിടെ പാർപ്പിച്ച് അണ്ഡദാതാക്കളാക്കി മാറ്റുന്നതിന്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കളമശ്ശേരി SI Sebastian Antony, ജില്ലാ ക്രൈംബ്രാഞ്ച് SIമാരായ TK Manoj, PA Rafeeq എന്നിവരാണ് സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ രൂപീകരിച്ച സംഘത്തിലെ മറ്റംഗങ്ങൾ. അണ്ഡദാതാക്കളായി തങ്ങൾ പാർപ്പിച്ചിരുന്ന ഇതര സംസ്ഥാന യുവതികളെ കസ്റ്റഡിയിൽ നിന്നും വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് കളമശ്ശേരിയിലെ ART bank managing director MA Abdul Muthaleef ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയതോടെയാണ് ഇത് സംബന്ധിച്ച മറ്റ് പരാതികളും കോടതിയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. സമഗ്രവും ഫലപ്രദവും സമയബന്ധിതവുമായ അന്വേഷണം നടത്താനും 14 ദിവസം കൂടുമ്പോൾ പുരോഗതി റിപ്പോർട്ട് നൽകാനും അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയതായി സർക്കാർ അറിയിച്ചിട്ടുണ്ട്.